മൂസാക്കുട്ടി, ആറ്റുമ്മനെ അവിടെ കൊണ്ട് മേയാൻ വിട്.
കൊച്ചാപ്പ, അത് നോക്ക്.
ഇതെന്താ തീയും പോയും കാണുന്നുണ്ടല്ലോ? വീടിന്റെ മുമ്പിലാണ് അടുക്കള.
ചിലപ്പോ ഞമ്മള് വരുന്ന അറിഞ്ഞിട്ട് ബിരിയാണി വെക്കായിരിക്കും.
എന്നിട്ട് ബിരിയാണി ചെമ്പ് കാണില്ലല്ലോ.
നെയ്യിന്റെ മണമുണ്ട്.
ഓം ശ്രീ മാതൈ സ്വാഹ. ഓം ശ്രീ മഹാരാജ്ഞേ
ഇങ്ങോട്ട് വന്നേ, ആട് കോഴി ആടൊക്കെ ഉണ്ട്.
സംഭൂതൈ സ്വാഹ.
അങ്ങോട്ട് ചെല്ലാൻ.
ഓം ദേവകാ.
അവിടെ കുറ്റിയടിക്ക്.
കറക്റ്റ്.
എന്ത്?
ഇത് തേക്കാണ്.
എന്തായി കാണിക്കണേ? മാറി നിൽക്ക്. അന്യജാതിക്കാരി കൊട്ടാരം കാലുകുത്താൻ പാടില്ല.
ഇവിടെ ഒരു പുണ്യകർമ്മം നടന്നുകൊണ്ടിരിക്കുക.
കോടതി വിധി പ്രകാരം ഞങ്ങളുടെ മാളത്താത്ത കിട്ടിയ സ്ഥലത്ത് കാലുകുത്താൻ ആരുടെ സമ്മതം ആവശ്യമില്ല.
അളന്ന് തിരിക്കാനായിട്ടാണ് ഞങ്ങൾ വന്നത്.
അളന്ന് മുറിക്കലും കുടിയേറലും ഒക്കെ യാഗം കഴിഞ്ഞിട്ട് മതി, അല്ലാതെ സമ്മതിക്കില്ല.
കോടതി ഉത്തരവാണ്, വെറുതെ തടസ്സം നിന്ന് അകത്ത് പോകണ്ട.
ഈ അളക്കടാ.
ഇവനെ പിടിച്ച് പുറത്താക്കടാ.
വേണ്ട ശ്രീകണ്ഠ, അവര് വിധി നടപ്പാക്കിക്കോട്ടെ.
വരിക.
നടന്നോ.
ബാ ബിരിയാണി റെഡിയായി നോക്കാം.
ഒന്ന് യൂറിൻ പാസ് ചെയ്തിട്ട് വരാം. Thank you.
താനെന്തിനാ ഇവിടെ ഇങ്ങനെ പതുങ്ങിക്കണേ?
ഏ, ഒന്നുമില്ല.
ആ കാക്കാമാരെ കണ്ടപ്പോ താനെന്തിനാ ഓടിയത്?
ഓട് ഞാനോ?
നോൻ കണ്ടു താനൊന്ന് ഞെട്ടിയതും പെട്ടെന്ന് മുങ്ങിയതും.
എന്നാ ഞാൻ എല്ലാം തുറന്നു പറയാം.
പറയ് പറയ് പറയ്.
പക്ഷെ ആരോടും പറയരുത്.
ആരോടും പറയില്ല. പറയ.
പരശോട്ടും വാക്കുതാ.
കാണിച്ചിരട തെണ്ടി. പറയ് പറയ്.
ഞാൻ സംഗീത കോളേജിൽ പഠിച്ചോണ്ടിരുന്ന കാലത്ത് ഫീസ് കൊടുക്കാൻ കാശില്ലാതെ വന്നു. എന്റെ ഗതികേട്, കുറച്ച് പൈസ മുസ്ലിങ്ങളുടെ കയ്യിൽ നിന്ന് ഞാൻ പലിശക്കെടുത്തു. അതും 21%.
ഓ,
flat rate. പരീക്ഷ പാസ്സായി. പക്ഷെ പണം തിരിച്ചു കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. ഇപ്പൊ അവരെന്നെ നേരി കണ്ട കൊന്നുകളയും.
അങ്ങനെയാണോ? ഇത് നോം ഇപ്പൊ തന്നെ അവരോട് പറഞ്ഞ് നിന്നെ ശരിയാക്കി തരാടാ തെണ്ടി. പേടിക്കണ്ട, നോമുണ്ട് കൂടെ.
എനിക്ക് തൃപ്തിയായി.
കരയാണ്ടിരിക്കുക. നിന്റെ അപ്പൻ വിശ്വസിച്ചു.
സ്വാമി, ആ പരശു നമ്പൂതിരി എവിടെയുണ്ട്?
അവിടെ എവിടെയെങ്കിലും കാണും.
ആ
നീ എങ്ങനെ ഇവിടെ വന്നു?
മതിലിയാടി. അല്ല, തഞ്ചാവൂര് പാടാൻ പോയാ നീ എങ്ങനെ ഇവിടെ വന്ന്? നിന്നെ കാണാണ്ട് ഞാൻ എവിടേക്ക് അലഞ്ഞെന്നറിയോ? നിന്റെ കൊച്ചാപ്പന്മാര് നിന്നെ അന്വേഷിച്ച് കിടപ്പുണ്ടെന്ന് കേട്ട്.
അയ്യോ,
കൊള്ളാം, നല്ല വേഷം. നിന്റെ അമ്മ വീട്ടുകാർ നിന്നെ അംഗീകരിച്ചോ?
അംഗീകരിച്ചു. ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയായിട്ട് ഒരബദ്ധത്തിൽ വന്ന് പെട്ടതെവിടെ, അതും പൂജാരിയായിട്ട്. പക്ഷെ ഇപ്പൊ തോന്നുന്നു പൂജ കഴിഞ്ഞാൽ ഇവിടുന്ന് തിരിച്ചു പോണ്ടാന്ന്.
എന്നാലും നിനക്ക് വിവരത്തിനൊരു കമ്പി അടിക്കായിരുന്നു.
വിവരമില്ലാത്ത തന്നെ കമ്പിക്കടിച്ചിട്ട് എന്ത് കാര്യം?
പോട്ടെ, മറുപടിയായിട്ട് ഒരു മണിയോട്ടെങ്കിലും അയക്കായിരുന്നില്ല നിനക്ക്?
എന്തിന്?
ഇങ്ങോട്ട് വരാനുള്ള വണ്ടിക്കാശായിട്ടെങ്കിലും ഉപയോഗിക്കായിരുന്നില്ലേ? കോളേജ് അടച്ചു, കാന്റീനും പൂട്ടി. ഞാനിനി എന്താ ചെയ്യേണ്ടത്?
നീ എന്തെങ്കിലും ചെയ്യേ.
എന്നാ ഇവിടെ തന്നെ കൂടാല്ലേ? എനിക്കൊരു സഹായാവല്ലോ നീ.
അതൊന്നും ശരിയാവൂല, ഞാൻ തന്നെ ഇവിടെ മുള്ളേലാ നിക്കണത്.
ആ മുള്ളെടുത്ത് കളയാനെങ്കിലും ഒരാള് വേണ്ടേ?
നീ പോയി പോയി പോ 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 പോ. നിർത്ത്.
എന്താ
അല്ല, നീ എന്തിനാ പരശു നമ്പൂതിരി അന്വേഷിച്ച് ഇവിടെ വന്ന്?
കൊട്ടാരത്തിലെ കിരീടവും ചെങ്കോലും തരാന്ന് പറഞ്ഞ് എന്റെ കയ്യിന്ന് കാശ് വാങ്ങിച്ച്.
പരശു നമ്പൂതിരി നിന്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചോ?
ആ ആ ആ
ഇപ്പൊ പരശുനമ്പൂതിരി കാണണല്ലേ?
അതെ, ആ അത് തന്നെ എന്റെ ഉദ്ദേശം.
ഞാൻ പോയി വിളിച്ചോണ്ടിരാം, നീ ഇവിടെ തന്നെ നിക്കണേ.
നിങ്ങളുടെ അതിർത്തി ഇവിടെ വരെ വരും.
ശത്രുക്കളോടുള്ള സമീപനം എങ്ങനെയാവണം? ആ, ക്ഷമ, സമാധാനം. പക്ഷെ അത് അവരെങ്ങനെ അറിയിക്കും? സമാധാനത്തിന്റെ വെള്ളക്കുടി കാണിക്കാം.
കൊച്ചാപ്പ, അവിടെ ഒരു പൂണൂലിട്ടവൻ നിന്ന് ചിറ്റി തിരിയണ്ടല്ല.
എന്താടാ? എവിടാ?
ദേ ലബിടെ. കൊച്ചാപ്പ, അയാൾ എന്താണ് ഈ കാണിക്കണത്?
എടാ നമ്പൂതിരിമാരല്ലേ, കോണാൻ ഉടക്കണായിരിക്കും.
അയാൾ പിന്നെയും കാണിക്കണ ഏതാണ്ട് കളിയാക്കിയാണ്.
എന്നാ പിന്നെ ചോദിച്ചിട്ടുള്ള കാര്യം പറ. എന്താണ്ടാ ഹിമാറ, അനക്കെ നമ്മളെ പിടിച്ചില്ലേ?
അവിടെ നിൽക്കുക. നോ ഉപദ്രവകാരിയല്ല, ഒരു കാര്യം പറയാനുണ്ടായിരുന്നു മൊല്ലാക്ക.
മൊല്ലാക്ക നിന്റെ ബാപ്പ.
മുല്ലാക്കല്ല, ഇത് നമ്മുടെ കൊച്ചാപ്പ.
ആ, കൊച്ചാപ്പയ്ക്ക് ആരെങ്കിലും കുറച്ച് കാശ് തരാനുണ്ടായിരുന്നോ?
കായ
വാഴക്കായല്ല, പണം പണം.
ഉറുപ്പിയേ.
അതെ, അഗസ്റ്റിൻ
ഒരു ഹംക്കുണ്ട്.
എന്നാൽ ആമിട്ട് നിങ്ങളെ കാണാണ്ട് അവിടെ പതുങ്ങി നിൽക്കണു. നോൻ കാണിച്ചരം വരിക.
എന്താണ്ടാ ഇവൻ കോണാൻ തലയിലെ കെട്ടണം?
ഫാഷനായിരിക്കും.
ആ
ഇവിടെ നിന്നോളൂ, നോൻ വിളിച്ചോടരാ. നീയോ ദേവി? എങ്ങനെ ഇവിടെ വന്നു?
നമ്പൂതിരി,
ഒടുക്കത്തെ വാതിൽ അകത്തേക്ക് കയറാനും പറ്റില്ല. സലീമേ, ഈ അർക്കവാ എടുത്തിട്ട് ഉളിച്ചകത്ത് കയറാ.
എഞ്ചിൻ ഞാൻ ചരിഞ്ഞു കയറ്.
ചരിഞ്ഞ ആ അല്ലോ, കേറാൻ പറ്റില്ല.
കൊച്ചാപ്പ എന്താണ് ഈ മുള എടുത്തത്?
ഒരു രസത്തിലടാ.
മുള കള കൊച്ചാപ്പ.
അല്ലോ, കാറിപ്പോയി. മോനെ മോനെ അവസ്ഞ്ഞൂട്ടി മോനെ, കാശ് വേണ്ടടാ, വാ. ഈ അറാമ്പ്രതനവിടെ പോയി.
അറിയാൻ പറഞ്ഞ പോണേ.
കാശിനെ പിടിച്ചടാ.
ഇതിപ്പുറത്തേക്ക് ഇറങ്ങി.
എവിടെ പോവാ?
പിന്നെ നിക്കണ റാമ്പറ നമ്മളെ വട്ടം. അല്ലോ, ഇനിയിപ്പൊ എങ്ങനെ പുറത്തേക്ക് ഇറങ്ങാ? ഒരു മിനിറ്റ്, ഞാനൊരു ബുദ്ധി കാണിച്ചു തരാം.
എനിക്ക് ഞാന്
അയ്യോ കൊച്ചപ്പ.
ആരാത്? ഏ
എന്റെ കർത്താവേ.
വേണ്ട. തോന്നിതാവും.
വരൂന്നറിയായിരുന്നു.
ഞാൻ വേറൊരു കാര്യത്തിനാ വന്നത്.
എന്തിന്?
ആവായിക്കാൻ. ഭൂതപ്രേത പിശാചുകളെ ആവാഹിച്ച് പിടിച്ച് ഹോമകുണ്ടത്തിലെറിയാൻ. അമ്മേ മഹാകാളി സമയ ദേവി ദേവി രക്ഷിക്കണേ അമ്മേ മഹാദേവി സരസ്വതി. എങ്ങനെ നോക്കി നിന്ന ഭൂതങ്ങളെ ആവാഹിച്ച് പിടിക്കാൻ പറ്റൊന്നുമില്ല.
പിന്നെ
കണ്ടടച്ച് നിൽക്കുക. ആവാഹിക്കുമ്പോ ചിരിക്കാനോ കണ്ണു തുറക്കാനോ പാടില്ല. കണ്ണടയ്ക്ക. ആ, ഇനി മൗനപൂജ തുടങ്ങാൻ പോകുന്ന. കുറെ നേരത്തേക്ക് കണ്ണ് തുറക്കാനേ പാടില്ല. രക്ഷപ്പെട്ടു.
എന്താ ഇവിടെ?
പ്രേതഭൂതാദികളെ ആവാഹിക്കാൻ വന്നതാ. ദീർഘ സുമംഗലി ഭവ. അമ്മേ ഓം ഹനുമാനായ നമഃ. ഓം ക്രീം പാൽ ക്രീം ഫേസ് ക്രീം ഓം സഹാം ബ്ലീം
പിടിച്ചു കഴിഞ്ഞോ? എന്താ ഒന്നും മിണ്ടാത്ത? എനിക്ക് ഇഷ്ടായി കേട്ടോ.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, സ്വയംവര പൂജ നടക്കുമ്പോ ആരോടും പ്രേമം തോന്നാം, പക്ഷെ പ്രായം നോക്കണം. ആ എന്റെ മോള് പറഞ്ഞാണ്ടല്ലോ ഞാൻ ഇതുമ്മ കെട്ടി തൂങ്ങിച്ചാവും ഞാൻ. ആ തമ്പുരാട്ടിയാണ് തമ്പുരാട്ടി.
നീ ആരാ? പിടിക്കാവനെ.
പോടാ ഇവിടെ.
എന്താണ് നീ എന്നെ കിടന്ന് ഓടിയേ?
കക്കാൻ കരുതാണോ?
എന്താണോ മിണ്ടാത്തെ?
അതിന് മിണ്ടാൻ സമയം തരണ്ടേ?
എന്താ നിന്റെ പേര്?
അഗസ്റ്റിൻ. അയ്യോ,
ക്രിസ്ത്യാനിയാണ് അല്ലടാ?
ക്രിസ്ത്യാനിക്ക് എന്താണ് ഇവിടെ കാര്യം?
പറയടാ, നീ എന്തിനാ അതിനകത്ത് കയറിയത്?
അയ്യോ, അദ്ദേഹത്തെ നിലത്ത് നിർത്താ, നമ്മുടെ ആളാ.
ഇവൻ ക്രിസ്ത്യാനിയാണ് ഉണ്ണി.
ഇദ്ദേഹം ക്രിസ്ത്യാനിയല്ല, ഇദ്ദേഹം നമ്പൂതിരിയാണ്, അഗസ്ത്യ നമ്പൂതിരി.
ഉണ്ണികൃഷ്ണ, ഈ നമ്പൂതിരിമാർക്ക് ആരെങ്കിലും അഗസ്റ്റിന് പേരിടുവോ?
ആ, അപ്പോ പുരാണത്തിൽ അഗസ്ത്യമുനിക്ക് പേരിട്ടതോ?
ഓ,
സംശയം ഉണ്ടല്ല, പൂണൂൽ അങ്ങോട്ട് കാണിച്ചു കൊടുക്ക.
വേണ്ട, ഉണ്ണികൃഷ്ണൻ പറഞ്ഞാൽ ഞങ്ങൾക്ക് വിശ്വാസമാ.
എന്നോട് പറഞ്ഞിരുന്നു കൊട്ടാരത്തിൽ ജോലി തരപ്പെടുത്തി കൊടുക്കാൻ. ഞാൻ തമ്പരാക്കന്മാ.